ബോബി സാറിന്റെ ബിസിനസ് എന്നും പറഞ്ഞ് കുറച്ച് ആൾക്കാർ ഇതുപോലെ കുറെ ചേച്ചിമാര് വരും, കെഞ്ചും അങ്ങനെ സമീല എന്നൊക്കെ പറഞ്ഞ് കുറെ പെണ്ണുങ്ങൾ വരും. എന്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾ ഇതിൽ കയറി ഇത് പറ്റിച്ച് നിങ്ങൾ പറ്റിപ്പാവല്ലേ. നിങ്ങൾക്ക് കുടുംബം നോക്കണമെന്നുള്ളവരും രക്ഷപ്പെടണം എന്നുള്ളവരാണെങ്കിൽ ഇത് നിർത്തലാക്കണം നിങ്ങൾ. കാരണം ഇത് സാർ അറിഞ്ഞുകൊണ്ടോടെ അറിയാതെ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ സാറിന്റെ പേരും പറഞ്ഞാണ് ഈ സാധനങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങളെ പറ്റിച്ചു.
എന്റെ ചേച്ചീനെയാണ് ഇതിലോട്ട് എന്നെ അവിടെ ഒരു രഞ്ജു എന്ന് പറഞ്ഞ ഒരാൾ വന്ന് ചേർത്ത് എന്റെ ചേച്ചീനെ ഇതിലോട്ട് ചേർത്ത് ചേച്ചിക്ക് പത്ത് ഒരു ഒന്നൊന്നര ലക്ഷം രൂപയുടെ പ്രോഡക്റ്റ് എടുത്ത് കുറെ ജ്യൂസും കുറെ പേസ്റ്റും ഉപയോഗമില്ലാത്ത ഉപയോഗ സാധനം.
പിന്നെ ഞങ്ങൾക്ക് phygicart ഇ കോമേഴ്സ് ഉണ്ട്, ഡയറക്റ്റ് സെല്ലിംഗ്. അതിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം പേരുണ്ട്. It's the biggest company in from Kerala. അതിലൊക്കെ ഒത്തിരി നന്നായിട്ട് ചെയ്യുന്നുണ്ട്. മാസം ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ആൾക്കാരുണ്ട്.
ഹലോ ചങ്ങായിമാരെ, phygicart എന്ന് പറയുന്ന ബോബി ചെമ്മണ്ണൂർ അഥവാ നമ്മുടെ ബോച്ചെ ഡയറക്ടറായിട്ടുള്ള ഓൺലൈൻ ബിസിനസ്സിന് എതിരെ ഒരു അമ്മ വന്നിട്ട് കുറച്ച് ആരോപണങ്ങൾ പറയുന്നുണ്ട്. വെറും ആരോപണങ്ങളല്ല, ആ അമ്മ ഈ phygicart എന്ന് പറയുന്ന ഓൺലൈൻ ബിസിനസ്സിൽ അംഗമായതിലൂടെ അവർ ചതിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. ഈ അമ്മക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് വിശദമായിട്ട് തന്നെ കേൾക്കാം, വിശദമായിട്ട് തന്നെ സംസാരിക്കാം. വിസ്മയ ന്യൂസ് എന്ന് പറയുന്ന ചാനലിലാണ് ഞാൻ ഈ ന്യൂസ് കാണാനിടയായത്. നിങ്ങൾക്ക് ഈ അമ്മയുടെ പതിനൊന്ന് മിനിറ്റുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ കേൾക്കണമെങ്കിൽ അതിൽ കേൾക്കാം. ഇനി എൻ്റെ കൂടി അഭിപ്രായത്തോടു കൂടി ഇത് സംസാരിക്കുന്നത് കേൾക്കാനാണെങ്കിൽ ഇതിൽ കേൾക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ഒരേ ഒരു കാര്യമാണ് എനിക്ക് ഇതിൽ ആദ്യം തുടങ്ങുമ്പോൾ തന്നെ പറയാനുള്ളത്. കൊറോണ സമയത്ത് ഇതുപോലെയുള്ള ഒരുപാട് ബിസിനസ്സുകൾ നമ്മുടെ കൺമുന്നിൽ വന്നതാണ്. പല ബിസിനസ്സുകൾ മൂലം പലരും ചതിക്കപ്പെട്ടതും പറ്റിക്കപ്പെട്ടതും പലരുടെ പണം നഷ്ടപ്പെട്ടതിനെ കുറിച്ച് നമ്മൾ കേട്ടതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ മലയാളികൾ വീണ്ടും ഇങ്ങനെയുള്ള പലതിലും പോയി ചതിക്കപ്പെടുന്നത്? നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. തുടർന്ന് ഈ അമ്മക്ക് എന്താണ് പറയാനുള്ളത്, ഈ അമ്മക്ക് എന്തൊക്കെയാണ് നഷ്ടമായിരിക്കുന്നത്, എങ്ങനെയാണ് ഈ അമ്മ ചതിക്കപ്പെട്ടത്, അതിനെക്കുറിച്ച് ഈ അമ്മ പറയുന്നുണ്ട്. നമുക്ക് വിശദമായിട്ട് തന്നെ ഇതിന് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം.
പ്രേമയാണ് പ്രേമയാണ്. ഞാൻ ഒരു ഒരു ചതിയിൽ ഇപ്പൊ പെട്ടിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ രണ്ടു മൂന്ന് ചേച്ചിമാര് അവർ വന്നിട്ട് ഇപ്പൊ ഒരു ഒന്നൊന്നര രണ്ട് വർഷത്തിൽ കൂടുതലാകും. അവരിവിടെ വന്നുകൊണ്ട് പറഞ്ഞ് രക്ഷപ്പെടാൻ ഒരു വഴിയുണ്ട്, phygicart എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്, അതിൽ കയറിയാ നിനക്ക് രക്ഷപ്പെടാടി, കഷ്ടതയും ദാരിദ്ര്യമൊക്കെ മാറുന്നു. അപ്പൊ എനിക്ക് എനിക്കാണെങ്കിൽ പൈസയൊക്കെ അത്യാവശ്യമാണ്. എൻ്റെ കൊച്ചു പഠിക്കണം, എൻ്റെ ഭർത്താവിനാണെങ്കിൽ സുഖമില്ല, വെളിയിലാണെങ്കിലും അദ്ദേഹം സുഖമില്ലാതെ കിടക്കുവാണ്. അപ്പൊ ഈ നാട്ടിൽ വരാനായിട്ട് നിൽക്കുന്ന സമയത്താണ് ഇത് കിട്ടുന്നത്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇതിൽ കയറിയാ നിനക്ക് നിന്റെ കുടുംബം നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇതിൽ കയറി. അവര് എൻ്റെ ഒരു നൂറ് പോയിന്റ് കയറിയാ നിനക്കൊരു ഒരു കോഡ് കയറാം, രണ്ടുപേരെയും കൂടെ കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ രണ്ടുപേർക്ക് ചിറ്റാകുള്ള ആൾക്കാരെ എല്ലാ സ്ഥലങ്ങളിലും ഞാൻ കൊണ്ടുവന്ന് ഈ phygicart-ന്റെ ക്ലാസ് കേൾപ്പിച്ച്. അവര് പറയുന്നത് ഇതിലിപ്പോ കയറിയിട്ട് ഒന്നേ ഇരുപത്തയ്യായിരം രൂപ അടയ്ക്കണം, അല്ലെങ്കിൽ ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ്, അല്ലെങ്കിൽ ഇരുപത്തി മൂന്നായിരം രൂപ, ഇത്ര വെച്ച് അടച്ചാ നൂറ് പോയിന്റ് കയറും. നൂറ് പോയിന്റ് കയറിയാൽ രണ്ടുപേർക്ക് കൂടെ ഇത് കൊടുക്കണം. കൊടുക്കുമ്പോ അവരും ഇതുപോലെ കയറുകയാണെങ്കിൽ ചേച്ചിക്ക് അക്കൗണ്ടിൽ പതിനായിരം രൂപ വരുമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അക്കൗണ്ടിൽ ഒന്നും വന്നതുമില്ല. കുറച്ച് നഷ്ടപ്പെട്ട കുറെ ആർക്കും വേണ്ടാത്ത കുറെ ജ്യൂസും അതും ഇതും സാധനങ്ങളൂടെ കൊണ്ടിട്ട്, പിന്നെ ഒത്തിരി അരി സാധനം ഉണ്ടായിരുന്നു അവർ കൊണ്ടുവന്നിട്ട്. പക്ഷെ അത് നമ്മൾ വ്യാപിച്ചു കുടിച്ചു. പക്ഷെ ഇതിപ്പോ ആരും എടുക്കുന്നില്ല. കൊണ്ട് ചെല്ലുന്ന കൊടുത്ത മേടിച്ചവരെല്ലാം തിരിച്ചു തന്നിട്ട് അവർ നമ്മൾ ചോദിക്കുന്നത് ഇത് കൊല്ലാനാണ് ഈ ജ്യൂസുകൾ കൊണ്ടുവന്ന കറ്റാർ വാഴ, നോനി നോനി പഴം കൊള്ളാന്ന് പറയുന്നുണ്ട്, പക്ഷെ നെല്ലിക്കയുടെ ജ്യൂസ്, ഒരുപാട് സാധനങ്ങൾ ഇരിക്കുന്നത് ആണ്ട് ഇരിക്കുന്ന നോക്കണം.
തോനെ സ്ഥലമുണ്ടോ?
ഇത് ഇത് കൊണ്ടുവന്ന് ഇവിടെ തന്നിട്ട് ഇതുപോലെ അനേകമുണ്ട്. വെട്ടിയുടെ അതിന്റെ അതിന്റെ അടിയിലൊക്കെ ശരിക്കും ഇരിക്കുകയാണ്.
എടുത്താണ്
നമ്മള് നമ്മക്ക് ഇതിപ്പോ കൊണ്ടുവന്ന് വിറ്റ് നമുക്ക് പൈസ എടുക്കാനൊന്നും പറ്റൂല. ഇത് അവര് ഇത്രയും നാളായിട്ട് ഇതെന്തെങ്കിലും ചെയ്തു തരാന്ന് പറഞ്ഞിട്ട് അവര് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഒരിക്കൽ ഇതിന്റെ മറ്റു വഴക്കായി. വഴക്കായപ്പോഴത്തേക്കും അവര് പറഞ്ഞ് നമ്മൾ വന്ന് ഇത് വിറ്റൊക്കെ തരാം, നിങ്ങൾ വേറെ ആരാ എടുക്കും, എടുത്തിട്ട് നിങ്ങളെ പൈസ കൊണ്ട് തരാം, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇനി തിരിച്ചു തന്നു. പക്ഷെ അവര് പിന്നെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഇപ്പൊ അവര് വന്ന് വഴക്കുണ്ടാക്കണം. എന്നിട്ട് അനേകം പേരെടുത്ത് ഞാൻ വിളിച്ചോണ്ട് പോയി ക്ലാസ് കൊടുത്ത് അവരും രക്ഷപ്പെടട്ടെന്ന് കരുതി അവിടെയും ചെന്ന് അവരെ ഇതുപോലെ പറ്റിച്ച് ഇതുപോലെയുള്ള സാധനങ്ങൾ അവിടെ കൊണ്ടിട്ട് ഇത് ആർക്കും വേണ്ട.
ഇതിന്റെയൊക്കെ വില എത്രയാണ്?
ഇത് ഒന്നിന് ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം, അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരം വരെ ഉള്ളവരുണ്ട്. ഇതൊന്ന് പോകുന്നതല്ല, ഇതൊന്നും ഇതിലെവരിലുള്ള കമ്പനിയിലുള്ളതെന്ന് അറിയില്ല. ബോബി സാറിന് ഇത് അറിയാമോ അറിയില്ല എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ബോബി സാറിന്റെ പേരും പറഞ്ഞാണ് ഇതുപോലെ അനേകം വീടുകളിൽ വന്ന് ഇതുപോലെ സാധനം കൊണ്ടുവന്ന് അവരിങ്ങനെ ഇട്ടു. പിന്നെ ഒത്തിരി അരി സാധനം തന്നിരുന്നു, അത് നമ്മൾ കഴിച്ചത്. അവർ പറഞ്ഞത് അരി സാധനമേ ഉള്ളെന്നാണ്. നൂറ് പോയിന്റ് കയറണമെങ്കിൽ നിങ്ങൾ അരി സാധനം എടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എടുത്തു. എടുത്തപ്പോ അവർ പറയുന്നത് ഈ സാധനം ഇതിലുള്ളതാണെന്ന്.
കേട്ടില്ലേ? ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടാണ് ഇവരുടെ കുടുംബങ്ങളിൽ ഇങ്ങനെ ഒരു പാവപ്പെട്ടവരുടെ കുടുംബങ്ങളിൽ ചെന്നിട്ട് അവിടുത്തെ കുടുംബത്തിലുള്ള സ്ത്രീകളെ ഇങ്ങനെയുള്ള ഒരു ബിസിനസ്സിലേക്ക് കൊണ്ടുവരുന്നത്. അവരോട് പറയുന്നത് എന്താണ്? കുറച്ച് പണം നിങ്ങൾ ചെലവ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഒരുപാട് പണങ്ങൾ ഉണ്ടാക്കാം, നിങ്ങളുടെ കുടുംബത്തിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ നിങ്ങൾ ഇതിൽ ചേരുന്നത് മൂലം നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ഈ അരി പഞ്ചസാര സാധനങ്ങൾ മാത്രം നിങ്ങൾ മേടിച്ചാൽ മതി, നിങ്ങളുടെ പണം നഷ്ടമാവുന്നില്ല. പകരം നിങ്ങൾക്ക് ഇത് മൂലം പ്രോഫിറ്റ് ഉണ്ടാകുന്നുണ്ട്, പതിനായിരം രൂപ ഉണ്ടാവും, അത്ര ഇത്രയെന്നൊക്കെ കേൾക്കുമ്പോൾ ഓരോ വ്യക്തികളും അല്ലെങ്കിൽ ആ വീട്ടിലെ അമ്മമാർ ചിന്തിക്കുന്നുണ്ട്, ഓ എൻ്റെ ഭർത്താവ് അവിടെ കഷ്ടപ്പെടുന്നു, അവർക്കൊരു താങ്ങാവും, എൻ്റെ മക്കൾ പഠിക്കുന്നുണ്ട്, അവർക്കൊരു താങ്ങാവും എന്നൊക്കെ കരുതിയിട്ടാണ് സത്യം പറഞ്ഞാൽ. കാരണം ഈ ചേർത്താൻ വരുന്നവരൊക്കെ ഇവരെ മൈൻഡ് മൊത്തമായിട്ട് ബ്രെയിൻ വാഷ് ചെയ്യും. ലാഭം ഉണ്ടാവും, പണം ഉണ്ടാവും, കുറച്ച് പണം ചെലവ് ചെയ്താൽ മതി എന്നൊക്കെ. പാവപ്പെട്ടവരാണ്, പണം കിട്ടുമെന്ന് വിചാരിച്ചാൽ എന്തായാലും അങ്ങോട്ട് ചാടും. ഇങ്ങനെ ചാടിയിട്ടാണ് പലരുടെയും പണം ഇന്ന് നഷ്ടപ്പെട്ടതായിട്ടൊക്കെ നമുക്ക് കേൾക്കുന്നത്. അതേപോലെ ഈ അമ്മയും പോയി ചാടി. ഈ അമ്മ പോയി ചാടുക മാത്രമല്ല ചെയ്തത്, പകരം ഇവർ പറയുന്നത് കേട്ടിട്ട് കൂടെ ഒരുപാട് പേരെ കൂടി ചേർത്തു. ഇതെന്താണ് പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്ത് നിർത്തലാക്കി അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് നിരോധിച്ച ഒരു കാര്യമാണ് മണി ചെയിൻ പരിപാടി. പണം വെച്ചിട്ട് പണം ഉണ്ടാക്കുക, അതിന് ഒരുപാട് പേരെ ചേർക്കുന്ന പരിപാടി. ഇന്നും അതിന്റെ മറ്റൊരു രൂപമാണ് ഈ കാണുന്നത്. എങ്ങനെ? ഇപ്പോൾ നമ്മ ഒരുപാട് സാധനങ്ങൾ ഓൺലൈനായിട്ട് മേടിക്കും. ഈ മേടിക്കുന്ന സാധനങ്ങൾ നമുക്ക് മറ്റൊരു സ്ഥലത്ത് കൊണ്ട് വിൽക്കാം. അവർ പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് ഞങ്ങൾ തരുന്ന സാധനങ്ങൾ ഇപ്പോൾ ഒരു അഞ്ഞൂറൊക്കെ ഞങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കുള്ളൂ, പകരം നിങ്ങൾക്ക് അതും എം ആർ പി ഒരു ആയിരം ഒക്കെ ഉണ്ടാവും, നിങ്ങൾക്ക് ആയിരം രൂപ കൊടുത്താൽ നിങ്ങൾക്ക് അഞ്ഞൂറ് ലാഭം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ സാധനം നമുക്ക് തരുന്നത്. കൂടെ പറയുന്നത് എന്താണ്? നിങ്ങൾ ഒരുപാട് പേരെ ചേർത്ത് കഴിഞ്ഞാൽ അവർ ഇടുന്നതിൻ്റെയും അതേപോലെ തന്നെ അവർ മേടിക്കുന്നതിൻ്റെയും ഒരു വീതം അല്ലെങ്കിൽ ഒരു പെർസെൻറ്റേജ് നിങ്ങൾക്ക് കിട്ടും, അതും കൂടി നിങ്ങൾക്ക് ലാഭമായിട്ടാണ് വരുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ വീണ്ടും ഒരുപാട് പേരെ ചേർക്കും. അങ്ങനെ ഒരുപാട് പേരെ ചേർത്തിട്ട് അവസാനം ഈ പറയുന്ന നമ്മളോട് സംസാരിക്കുന്ന ഈ കമ്പനിക്കാർ മുങ്ങുകയും ചെയ്യും, അല്ലെങ്കിൽ ഈ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഓഫീസർമാർ മുങ്ങുകയും ചെയ്യും. പകരം നമ്മ ഒരു പത്തോ പതിനഞ്ച് പേരെ ചേർത്ത് കഴിഞ്ഞാൽ അവരെ പണം പോയതിന് അവർ നമ്മളോട് വഴക്കിടും. ഇതാണ് ഈ അമ്മക്ക് സംഭവിച്ചിരിക്കുന്നത്. ഈ അമ്മക്ക് അത് മാത്രം സംഭവിക്കുകയല്ല ചെയ്തത്. ഈ അമ്മ ഇതിൽ ചേരാൻ വേണ്ടി അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിനെ രക്ഷിക്കാൻ വേണ്ടി തന്നെയാണ്, തൻ്റെ ഫാമിലിയിലുള്ള കഷ്ടപ്പാടുകൾ മാറ്റാൻ വേണ്ടി തന്നെയാണ്. പക്ഷേ ഈ അമ്മ ചെയ്തെന്താണ്? സ്വന്തം കഴുത്തിൽ കിടക്കുന്ന മാലയടക്കം ഭർത്താവ് കഷ്ടപ്പെട്ട് പണിയെടുക്കുകയാണ് മറ്റൊരു രാജ്യത്ത്, മറ്റൊരു നാട്ടിൽ. അവിടെ നിന്ന് ഭർത്താവ് നുള്ളി പറക്കി ഉണ്ടാക്കി കൊടുത്ത ഈ സ്വർണ്ണമാല വരെ പണയം വെച്ചിട്ടാണ് ഇതിലേക്ക് കാശ് ഇറക്കിയത്. അവസാനം എന്തായി? ഇവർ ഇറക്കി കൊടുത്ത ഈ അരി പഞ്ചസാരയുടെ ഒപ്പം നമ്മുടെ കുടുംബത്തിലേക്ക് വേണ്ട സാധനങ്ങളുടെ ഒപ്പം തന്നെയാണ് ഇവർ ഈ പറയുന്ന അഞ്ഞൂറും ആയിരം രണ്ടായിരം മൂവായിരം രൂപ ഒക്കെ വില വരുന്ന ജ്യൂസും കാര്യങ്ങളൊക്കെ ഇവർക്ക് ഇറക്കി കൊടുക്കണേ. ഈ അമ്മമാരെങ്ങനെയാണ് മറ്റുള്ള വീടുകളിലൊക്കെ പോയിട്ട് അവർക്ക് എന്ത് കഴിവുണ്ടായിട്ടാണ് ഇവർക്ക് ഇപ്പൊ കയ്യിലുള്ള ഈ ജ്യൂസുകളെ കുറിച്ച് പോലും പറയാനറിയാത്തവരെങ്ങനെയാണ് മറ്റൊരാളോട് പോയിട്ട് ഇതിന്റെ ഗുണദോഷങ്ങളൊക്കെ പറഞ്ഞിട്ട് സെയിൽ ചെയ്യുന്നത്? ഇതൊന്നും മനസ്സിലാക്കാതെ ഇവരെ തല കെട്ടി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എന്തായി? ഈ അമ്മയുടെ കയ്യിലേക്ക് ഈ സാധനങ്ങൾ, ഇത്രയും വിലയുള്ള സാധനങ്ങൾ കെട്ടി വെച്ച് കൊടുത്തു. അവസാനം ഇതൊക്കെ അവർ കട്ടിൻ്റെ അടിയിൽ കൊണ്ട് തള്ളിയിടേണ്ട അവസ്ഥയായി. പക്ഷേ ഇതിലേക്ക് ഈ അമ്മ കെട്ടുതാലി വരെയും പണയം വെച്ചിട്ട് ഈ പൈസ ഇറക്കി കഴിഞ്ഞപ്പോൾ ഈ അമ്മക്ക് അനുഭവിക്കേണ്ടി വന്ന കാര്യം കൂടി അമ്മ പറയുന്നുണ്ട്. അതും കൂടി കേട്ട് നോക്കാം. ഇതെല്ലാം നമ്മളും കൂടി അറിയേണ്ട കാര്യങ്ങളാണ്. ഇതുപോലെയുള്ള ബിസിനസ്സുകളെ കുറിച്ച് കേൾക്കുമ്പോൾ, കുറച്ച് പണം ഇട്ടിട്ട് ഒരുപാട് പണം ഉണ്ടാക്കാമെന്ന് കേൾക്കുമ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കണം, ആരും വെറുതെ ഒന്നും തരില്ല. അവരൊക്കെ ബിസിനസ്സുകാരാണ്. അവർക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി അവർ പലതും ചെയ്യും. ഇനി ഈ അമ്മക്ക് വീണ്ടും അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങളുണ്ട്, അതും കൂടി കേട്ട് നോക്കാം.
അപ്പൊ ഈ സാധനങ്ങൾ നമുക്ക് എവിടെ കൊണ്ടുപോയി, നമുക്ക് എങ്ങ് കൊണ്ടുപോയി വിറ്റ് വയ്ക്കാം? നമ്മളെ കൊണ്ട് ഒരു വഴിയില്ല. നമ്മൾ അത്ര കിടന്ന് കഷ്ടപ്പെട്ടു വലയാണ്. പല വീടാലും ഞാനായിട്ട് കൊണ്ടുവന്ന് അവരെയും ഇതുപോലെ സ്വർണം വെച്ച് എന്റെ മൂന്നര പവന്റെ മാലയാണ് പോയത്, വിലയായി പോയത്. എന്റെ ഭർത്താവ് ഇപ്പൊ അറിഞ്ഞപ്പോ എനിക്കിത് വെളിപ്പെടാതിരിക്കാൻ പറ്റൂല. എന്റെ അടുത്ത് പറഞ്ഞ മാല എടുത്ത് നീ കഴുത്തിയിട്ടില്ല, ഞാൻ നാട് കാണൂല, നിനക്ക് പത്ത് പൈസ ചെലവിന് തരൂലെന്ന്. ഞാൻ ഇനി എന്ത് ഇത് വിൽക്കാൻ കൊണ്ടുവന്ന ആർക്കും വേണ്ട. ഇതുപോലെ ഇത്രയും സാധനം ഇതിനകത്ത് കൊണ്ടിട്ടില്ല നമ്മൾ അങ്ങനെ ജീവിക്കണത്. ഞാനിതൊന്നും പറഞ്ഞില്ല. അവരെന്റെ അടുത്ത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു സ്വർണ്ണം. അപ്പൊ പറഞ്ഞു സ്വർണത്തിന് തോനെ പോയിന്റ് വരണോ, തോനെ പൈസ വേണം, പത്ത് മുപ്പത്താറായിരം വരും. അപ്പൊ അതിനില്ല. അങ്ങനെയാണ് ഞാൻ എന്റെ മാല കൊണ്ടുവന്ന് പണയം വെച്ച് ഒരു ലക്ഷത്തോളം എടുത്തോണ്ട് വന്ന് അവരിപ്പോ രണ്ടുപേരെ കൂടെ ചേർക്കണമെന്നും പറഞ്ഞെങ്കിലേ വരുമാനം വരുമെന്ന്. ഇപ്പൊ രണ്ടുപേരും എന്റെ മോളെ എന്റെ ഭർത്താവിനെയും ചേർത്ത്. അപ്പൊ എന്റെ സങ്കടം കണ്ടോണ്ട് എന്റെ അനിയനും ചേർന്ന്, എന്റെ കൊച്ച് അണ്ണന്റെ മോളും ചേർന്ന്. അപ്പൊ നമ്മൾ നാലുപേരും കൂടെ ചേർന്ന്. പിന്നെ അല്ലാതെ ഞാൻ വെളിപ്പെട്ട നാലുപേരെ കൂടെ ചേർത്ത്. അപ്പൊ തന്നെ എട്ട് പേരായി. എന്നിട്ട് ഒന്ന് ഒരു രൂപ വന്നില്ല.
അവർ ഇരുപത്തി ആറായിരം രൂപ വെച്ച് തന്നെ ചെയ്തോ?
അവര് എല്ലാവരും ഇരുപത്തി ആറ് അഞ്ഞൂറ് ഇരുപത്തി ആറ് അഞ്ഞൂറ് എല്ലാവർക്കും ഇരുപത്തി ആറ് അഞ്ഞൂറ്. ചിലര് രണ്ടുപേരും മാത്രം അമ്പത് ബീവിക്ക് പതിമൂന്നായിരം രൂപ. അങ്ങനെ ആയപ്പോ ഇത്രയും പൈസ പോയപ്പോ എല്ലാരും എന്നെ ഇപ്പൊ ഇട്ട് വഴക്ക് പറയണേ. എന്റെ മൂന്നര പവന്റെ മാലയും വിലയായി പോയി. അപ്പൊ താലിമാല ഇപ്പൊ അണ്ണൻ വിളിച്ചിട്ട് പറഞ്ഞു മോക്ക് ഫീസ് അടയ്ക്കണം, ഒരു ലക്ഷം രൂപ ബാംഗ്ലൂരിൽ പഠിക്കണം, നീ പൈസ എവിടുന്നെങ്കിലും മറിച്ചുകൊണ്ട് നടയിലെ മാല ഊരി നീ പണയമേ താലി ഊരി ചരടി ഇടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എനിക്കിത് പറയേണ്ടി വന്നു. ഞാനത് പറഞ്ഞപ്പോ എന്റെ ഭർത്താവ് പറഞ്ഞു ഇനി ഞാൻ നാട് കാണുന്നില്ല, നീ മര്യാദയ്ക്ക് മാല ഇടെന്ന് പറഞ്ഞു.
ഇത് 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 ഇത്
വിജയകാന്ത് ഒന്ന് രഞ്ജു മേഡം എന്ന് പറയും, രഞ്ജു അങ്ങ് തൊപ്പിച്ചന്തയിലുള്ള. ഒന്ന് സമീല മേഡം എന്ന് പറയും. എന്നെ വിളിച്ചോണ്ട് ഞാൻ തന്നെയാണ് കൊണ്ടുവന്ന് പാവപ്പെട്ട എന്റെ വത്സലമ്മേരത് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് പോയി. അവര് മോതിരം ഉണ്ട് പണയം വെച്ചിറങ്ങി. അപ്പുറത്തെ വിശാഖം ചിന്നും അങ്ങനെ അവരൊക്കെ ഏതാണ്ട് ഒന്നൊന്നര രണ്ടു പവന് പോയി തള്ള അനിയത്തി സഹോദരനും സഹോദരിയും കൂടെ ചേർന്നു. അങ്ങനെയും കുറെ പൈസ പോയി. അപ്പൊ എനിക്കിപ്പോ ഈ എന്റെ മാലയും പോയി, അവരെ മോതിരവും പോയി, അവരൊക്കെ ഈ സാധനം ആർക്കും വേണ്ട, അവര് ഒരുപാട് പേർക്ക് എടുത്ത് കൊടുക്കാം. എന്റെ മൂന്നര പവന്റെ ഒരു താലിമാലയാണ് എന്റെ ഭർത്താവ് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു.
അദ്ദേഹം പറഞ്ഞ ഒരു പെങ്കൊച്ച് പതിനെട്ട് വയസ്സ്, ഇപ്പൊ ഇരുപത് വയസ്സായി. അവര് ഇവരും പൈസ വേണമെന്ന് പറയണ ആ വീട്ടിൽ അവരൊക്കെ അറുപത്തി അയ്യായിരം രൂപ ഞാൻ കൊടുക്കണമെന്ന് എന്നും വഴക്കാണെടുത്ത് കഞ്ഞി മേടിക്കാൻ വേണം. അത് മേടിക്കാൻ ചെന്നാലും അവരെന്നെ ഇട്ട് വഴക്കാണ്. എനിക്ക് വയ്യ.
കേട്ടില്ലേ, ഒരു സ്ത്രീയാണ്. അവര് ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്ത് അവസാനം എന്ത് ചെയ്ത് ഇവര് വിചാരിച്ചെന്താണ് ഇതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് ആ മാല തിരിച്ചെടുക്കാന്ന് വെച്ച് ഭർത്താവിനോട് പലരും പറയാണ്ടായിരുന്നു പണയം വെച്ചത്. അവസാനം മകൾക്ക് ഒരു ഫീസിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഭർത്താവ് ഗൾഫിൽ നിന്ന് കൈ കാശില്ലാത്ത കാരണം പറഞ്ഞു നീ ആ മാല കൊണ്ട് പണയം വെക്ക്, നമുക്കത് തിരിച്ചെടുക്കാന്ന് പറഞ്ഞപ്പോഴാണ് ഭാര്യ പറയുന്നത് അയ്യോ ഞാൻ ഇങ്ങനെ എൻ്റെ ഈ ആവശ്യത്തിന് വേണ്ടി ഞാൻ പണം ചെലവ് ചെയ്തു. ഭർത്താവ് അവിടെ ഉറക്കാണ്ടിരിക്കില്ല. കാരണം ആളവിടെ തൻ്റെ ആഗ്രഹങ്ങൾ പോലും കഷ്ടപ്പെട്ട് എന്നാൽ ചോര നീരാക്കി അവിടെ പണിയെടുത്തോണ്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നമാണ്, ഇവിടെ പറ്റിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ആർക്കായാലും ഒരു വിഷമം ഉണ്ടാകും. അതാണ് ഭർത്താവ് കാണിച്ചത്. ഈ സ്ത്രീ എന്ത് ചെയ്തു, അല്ലെങ്കിൽ ഈ അമ്മ എന്ത് ചെയ്തു, ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു കുറച്ചും കൂടി ആൾക്കാർ ആഡ് ചെയ്താൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് കൂടുതൽ കിട്ടും അല്ലെങ്കിൽ പണം കിട്ടും എന്ന് വെച്ചാൽ ഇവർ വീണ്ടും ഒരുപാട് പേരെ കൂടി ഇതിൽ ആഡ് ചെയ്തു. ഒടുക്കം ഈ ആഡായവർക്ക് പോലും ഒന്നും കിട്ടാണ്ടായപ്പോൾ അല്ലെങ്കിൽ ഇവർ ചേർത്തിയവർക്ക് പോലും ഒന്നും കിട്ടാണ്ടായപ്പോൾ അവർ കാശ് ചോദിച്ചു തുടങ്ങി. ഇപ്പം ഇവർക്ക് ഒരു നിലയിൽ പുറത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഇവർ ചേർത്തവരൊക്കെ കൺമുന്നിൽ ചെന്നതിന് അവർ വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ സമാധാനം പോയി. ഇവർക്ക് ആ ഒരു ഉത്തരവാദിത്തം പറയും. ബേബി ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരിനെ കണ്ടിട്ടാണ് ഇവർ ഇതിൽ ചേർന്നതെന്ന് ഇവർ പറയുന്നുണ്ട്. എന്നാലും ഈ ബോബി ചെമ്മണ്ണൂരിനെ കണ്ടിട്ട് ഇവർ ചേർന്നു, അവസാനം ഇങ്ങനെ ഒരു പറ്റിക്കൽ പെട്ടു എന്ന് മനസ്സിലായപ്പോൾ ഇവർ പറഞ്ഞു ഈ ബോബി ചെമ്മണ്ണൂർ ഞങ്ങൾ സംസാരിക്കും അല്ലെങ്കിൽ ആ വ്യക്തിയോട് ഇതിനെക്കുറിച്ച് അറിയിക്കുന്നു പറഞ്ഞപ്പോൾ തന്നെ ഇവരെ ചേർത്തിയവർ തന്നെ വന്നിട്ട് ഇവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾക്ക് എടുത്തുകൊണ്ട് പോയെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന നമ്മുടെ ബോച്ചെ അതാ ബോബി ചെമ്മണ്ണൂർ ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അദ്ദേഹം ഇങ്ങനെയുള്ള ഇതിനിടയിൽ നടക്കുന്ന ഇതുപോലുള്ള ചതികൾ അദ്ദേഹം അറിയുന്നില്ല എന്ന് തോന്നുന്നു. അദ്ദേഹം ഈ പാവപ്പെട്ടവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടി ഉണ്ടാക്കിയതായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ സൃഷ്ടിച്ച ബിസിനസ് ആയിരിക്കാം, അറിയില്ല. പക്ഷെ അതുമൂലം പലരും പറ്റിക്കപ്പെടുന്നുണ്ടെന്നുള്ളത് എന്തോ അദ്ദേഹം അറിയുന്നില്ല. അതേപോലെ തന്നെ ഇവരുടെ വാക്ക് കേട്ടിട്ട് മറ്റൊരു അമ്മ ഇതിൽ ആഡായിട്ടുണ്ടായി ചേർന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് പറയാനുള്ള കാര്യവും പിന്നെ അതേപോലെ തന്നെ ഈ ബോബി ചെമ്മണ്ണൂരിനോട് ഈ വിഷയം അറിയിക്കുമെന്ന് പറഞ്ഞപ്പോഴുണ്ടായ അനുഭവവും ഇവർ പറയുന്നുണ്ട്. അതുകൂടി കേട്ടു നോക്കാം.
അമ്മ എങ്ങനെയാണ് ഇതിനകത്ത് ചേരുന്നത്?
ഈ പ്രേമ വഴിയാണ്. ഈ പ്രേമേനെ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പാണ്. എൻ്റെ വീട്ടിൽ മിക്ക ദിവസവും വരികയും ചെയ്യും. എനിക്കൊരു കൂട്ട്. ഞാൻ ഒറ്റയ്ക്കുള്ള ഒരു ജീവിതമാണ്. മൂത്ത മോനുണ്ട്, അവൻ ജോലിക്ക് പോയ രാത്രിയാണ് വരുന്നത്. അപ്പൊ പ്രേമ വിളിച്ചു വരുത്തി ഞങ്ങൾ പറഞ്ഞു. അപ്പൊ പ്രേമ പറഞ്ഞത് കൊണ്ട് ഞാൻ വിശ്വസിച്ച് ഞാനും ഇതിൽ ചേർന്നു. ചേർന്നപ്പോഴാണ് പിന്നെ ഇങ്ങനെ സാധനങ്ങൾ കൊണ്ടിട്ട് ഈ ഇതേപോലത്തെ സാധനങ്ങളും ഈ മരുന്നും അതും ഇതും ഒക്കെ ഇത്രയും സാധനം നമുക്ക് യൂസ് ചെയ്യാന്നും പറഞ്ഞ് കൊണ്ടു തന്നെ. അതെല്ലാം എന്റെ ഈ ഇതേപോലെ എന്റെ വീട്ടിലും ഉണ്ട്. ആരും ആരും എടുത്തിട്ടില്ല. അതവിടെ കിടക്കുന്ന. ഇപ്പൊ എന്റെ മോൻ വന്ന് ക്ലീൻ ചെയ്ത് ഇത് ടൈൽസ് ഒക്കെ ഇട്ടപ്പോഴ് എല്ലാം എടുത്തോണ്ട് കളഞ്ഞു. എക്സ്പയർഡ് ആയില്ല. സ്വർണ്ണമായിരുന്നത് പണയം വെച്ചാണ് കൊടുത്തത്. പോയില്ലെന്ന് പറയുന്നില്ല, ഞാൻ തിരിച്ച പലിശ അടച്ച് വെച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്റെ മോനും പിരിഞ്ഞു വന്നു, എടുക്കാനും വഴിയില്ല, ആകെ കിടന്ന് പാടുപെടുന്നു.
വന്നാ മറ്റവരും അപ്പുറത്ത് അവരിപ്പോ വരും, ഇപ്പൊ പരാതിയും കൊണ്ട് വരും. എന്റെ അടുത്ത് പറഞ്ഞു നീ നമ്മക്ക് പൈസ തന്നേ പറ്റുള്ളൂ, അറുപത്തയ്യായിരം രൂപ ചിന്നുവിനും വിശാഖിനും കൂടെ ഞാൻ കൊടുക്കണം. അവന്റെ ഭാര്യ പ്രസവിച്ചിടുന്നപ്പോ മെനങ്ങിയാന്ന്. അത് സത്യതാ. ഇവിടെ അവൻ വഴക്കുണ്ടാക്കി. അവര് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾ നോത്തോണ്ട് ഞാൻ phygicart-ൽ ചേർന്നത് നിങ്ങൾക്ക് അവിടെ നിന്ന് വരുമാനങ്ങൾ ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ നിങ്ങൾ പൈസ ഇടന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് ഞാൻ വിളിച്ചിട്ട് അവൻ ഇതുവരെ ഫോൺ എടുത്തിട്ടില്ല. അവന് പൈസ കൊടുക്കാത്തത് കൊണ്ട് അവൻ പിണങ്ങിയിരിക്കണം. ഭാര്യ മെഡിക്കൽ കോളേജിൽ ചേർത്തത് സമീല മേഡം എന്ന് പറയണോ രഞ്ജു എന്ന് പറയണവരാണ്.
ഇത് ആരൊക്കെയാണ് ചേച്ചി ഇതിന്റെ
അവര് ഇവിടെ ഒരിക്കൽ ഇതുപോലെ എന്റെ അനിയൻ വഴക്കുണ്ടാക്കിയത് ഒന്നും കമ്പനിയിൽ ഇല്ലാത്ത ആഡ് ചെയ്ത സാധനങ്ങളാണ്. ബോബി സാറിനെ കണ്ട് ഞാൻ പരാതി പറയാം, ഞാൻ കോമഡി സ്റ്റാർ അതിലെ മോളിയാണ്, അതുകൊണ്ട് എനിക്ക് ആ സാറിനെ അറിയാന്നുള്ളതോട് ഞാൻ ആ സാറ് സത്യസന്ധതയുള്ളതാണ്, നിങ്ങളായിട്ടാണ് ആ സാറിന്റെ കമ്പനിയിൽ കയറി ഈ തരികട കാണിക്കണം, ഈ സാധനം അത്രയും ഞാൻ അവരെ വിളിച്ച് കാണിക്കുമെന്ന് പറഞ്ഞ് അവരെ വിളിച്ച് അറിയിച്ചപ്പോ അവര് വെളുപ്പാങ്കാലത്ത് എല്ലാവരും കൂടെ അവിടെ സോൾവ് ചെയ്യാൻ വന്നു. പരിപാടി പരും നമ്മളെ ഒത്തുതീർപ്പാക്കാൻ ഇവിടെ വന്നിട്ട് കുറച്ച് സാധനങ്ങൾ വാരിക്കൊണ്ടുപോയി.
ഇത് നിങ്ങൾ വിശ്വസിക്കുന്ന ബോബി ചെമ്മണ്ണൂരിന്റെ അറിവോടെ അല്ല എന്നാണോ അത്?
ഇത് ബോബി സാർ അറിയാത്ത കാര്യമാണ്, അറിഞ്ഞോ ഇല്ലയെന്ന് എനിക്കറിയില്ല. പക്ഷെ സാറുമായിട്ട് എനിക്ക് ഒരു പരിചയമില്ല, ഞാൻ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഒരിക്കൽ ടി വിയിൽ പറയുന്നതായിട്ട് എന്റെ കമ്പനിയിൽ ചേർന്നുകൊണ്ട് ഒരു രൂപയെങ്കിലും ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഒരു ലക്ഷമായിട്ട് തിരിച്ചു കൊടുക്കും, എനിക്ക് ആരെയും പത്ത് പൈസ വേണ്ട, ഞാൻ സത്യസന്ധമായിട്ടാണ് ജീവിക്കണേ എന്ന് സാർ പറയുന്നത് ഞാൻ കേട്ട. അന്ന് എന്റെ അനിയനും
അല്ലേ? ഇവർ ഇതിലൊക്കെ ചേർന്നതിന് കാരണം തന്നെ ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തിയെ കണ്ടിട്ട് തന്നെയാണ്. അദ്ദേഹത്തിനെ വിളിച്ച് ഇങ്ങനെയുള്ള പറ്റിപ്പിനെ കുറിച്ച് പറയൂന്ന് പറഞ്ഞപ്പോൾ ഇവരെ ഇതിൽ ചേർത്തവർ വന്നിട്ട് ഇവരെ ഒരുപാട് സാധനങ്ങളൊക്കെ റിട്ടേൺ മേടിച്ചുകൊണ്ട് പോയി എന്നാണ് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇതൊന്നും ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തി അറിയുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ ഒരു അമ്മയുടെ കാര്യം പറഞ്ഞിട്ട് തൊട്ടടുത്തുള്ള ഇവർ ചേർത്തിയതാണ്. ഈ അമ്മയുടെ ഈ അമ്മ മേടിച്ച സാധനങ്ങളും അതേപോലെ തന്നെ കിടന്ന് ഡേറ്റ് കഴിഞ്ഞ അവസാനം നശിച്ചു പോവുകയാണ് ചെയ്തത്. കാരണം ആ പ്രായമുള്ള അത്രയും പ്രായമുള്ള അമ്മ എന്തായാലും മറ്റുള്ള വീടുകളിൽ പോയിട്ട് ഇത് സെയിൽ ചെയ്യാൻ നിൽക്കില്ല. അപ്പൊ ഇവരെ ഒരു വ്യക്തിയെ ഒരു ബിസിനസ്സിലേക്ക് ഇറക്കുന്നുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യം, അവരുടെ സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ഇറക്കാൻ. അല്ലാതെ ഇങ്ങനെ പറ്റിക്കാൻ വേണ്ടി ഒരാളെ ചെയ്യരുത്. കാരണം അങ്ങനെ പറ്റിച്ചിട്ടുണ്ടാക്കുന്ന പണം കൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ കുടുംബം നോക്കുന്നത്? അതെനിക്ക് ചോദിക്കാനുള്ളൂ. കാരണം ചോദിക്കാനുള്ളൂ. പിന്നെ ഈ അമ്മയുടെ അവസ്ഥ തന്നെ കണ്ടില്ല. കാരണം ഇവർ പറയുന്നത് കേട്ടിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഓൺലൈൻ ബിസിനസ്സിലേക്ക് കൂടെ ഉള്ളവരെയും കൂടി ഇറക്കി അയൽവക്കത്തുള്ളവരെ കയറ്റി അവസാനം എല്ലാവരും കൂടിയും ഈ പഴി ചേർക്കുന്ന ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഈ ഒരു അമ്മയാണ്. കാരണം ഈ അമ്മയാണ് ഇവരൊക്കെ ചേർത്തിരിക്കുന്നത്. ഇതുപോലുള്ള അവസ്ഥ ഇനി നിങ്ങൾക്കില്ലാതിരിക്കട്ടെ. ഇനിയും ഇതുപോലുള്ള ഒരുപാട് ഓൺലൈൻ ബിസിനസ്സുകൾ എന്ന് പറയുന്ന തട്ടിപ്പുകാർ നിങ്ങളെ കൺമുന്നിലും വരും. ഒന്ന് മാത്രം എപ്പോഴും മനസ്സിൽ വെക്കുക, ആരും നിങ്ങൾക്ക് ഒന്നും ഫ്രീ ആയിട്ട് തരില്ല. ഒരു ലാഭവുമില്ലാതെ ആരും നിങ്ങളെ സഹായിക്കില്ല. എന്തെങ്കിലുമൊക്കെ അവർക്കും അതിൽ ഉൾക്കാഴ്ച ഉണ്ടായിരിക്കും.